നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമുക്ക് എല്ലാവർക്കും ഒരു ഫേസ്ബുക്ക് പേജ് ഉണ്ടാവും. അപ്പോൾ അത് ചിലപ്പോൾ നമ്മുടെ facebook പ്രൊഫൈല് നമ്മൾ ചിലപ്പോൾ ഡീആക്ടിവേറ്റ് ചെയ്യുമ്പോൾ കൂട്ടത്തിൽ അതും ഡീആക്ടിവേറ്റായി പോകാറുണ്ട്, പേജും ഡീആക്ടിവേറ്റായി പോകാറുണ്ട്. അപ്പോൾ നമ്മൾ പിന്നീട് ഫേസ്ബുക്ക് പ്രൊഫൈല് ആക്ടിവേറ്റ് ചെയ്യുമ്പോൾ പേജ് ആക്ടിവേറ്റ് ആവണമെന്നില്ല. അപ്പോൾ അതെങ്ങനെ ആക്ടിവേറ്റ് ആക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അതിനായിട്ട് ഫേസ്ബുക്കിൻ്റെ സെറ്റിങ്സിലേക്ക് വരിക. ഇവിടെ പ്രൈവസി സെറ്റിങ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും, സെറ്റിംഗ് ആൻഡ് പ്രൈവസി, അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴത്തേക്ക് അല്ല, ഇവിടെ സെറ്റിങ്സ് ഉണ്ട്, പിന്നെ അതൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ടിവിടെ താഴത്തേക്ക് വരുമ്പോൾ പേജസ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ റീആക്ടിവേറ്റ് your page എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ വ്യൂ കൊടുക്കുക. അപ്പോൾ ഇവിടെ നിന്ന് റീആക്ടിവേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും, അത് കൊടുക്കാവുന്നതാണ്. അത് കൊടുത്തു കഴിയുമ്പോൾ പേജ് റീആക്ടിവേറ്റ് ആവും. അപ്പോൾ ഇങ്ങനെയാണ് പേജ് റീആക്ടിവേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മൈക്കില്ലാതെയാണ് ഓഡിയോ ഡയറക്റ്റ് എടുക്കുന്നത്, അപ്പോൾ അതിൻ്റേതായ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇത് പുതിയ ചാനലായതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഡയറക്റ്റ് വോയിസ് എടുക്കുന്നത്, മൈക്കൊന്നും ഇതിനായിട്ട് വാങ്ങിച്ചിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള വീഡിയോസൊക്കെ തുടരെ തുടരെ ചെയ്യുന്ന. Okay, thank you.